ഇന്നിപ്പോൾ നമ്മൾ പരിപാടി ഈ കാണുന്ന കിണറിലേക്കുള്ള മോട്ടറിൻ്റെ കണക്ഷൻ കട്ടായിട്ടുണ്ട്. അത് പണ്ട് ഇൻ്റർലോക്കിൻ്റെ ഇടയിലൂടെ വന്നതായിരുന്നു, അതിപ്പോൾ കട്ടായിട്ടുണ്ട്. മോട്ടോർ സമയത്ത് ബ്രേക്കർ താവാണ് ആൾ പറഞ്ഞത്. അങ്ങനെ നമ്മൾ വന്നതാണ്. നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെ വയറ് കൊണ്ടുപോകുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഇൻ്റർലോക്കിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുപോകാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്, സ്റ്റോണാണ്. അതുകൊണ്ട് പൊക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായത് കൊണ്ട് നമ്മൾ അഡീഷണലായിട്ട് പുറം സൈഡ് മതിലിൻ്റെ സൈഡിലൂടെ പൈപ്പ് ഓപ്പൺ അടിച്ച് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ മതിലുണ്ട്, അപ്പോൾ മതിലിൻ്റെ സൈഡിൽ കൂടെ ഓപ്പൺ അടിച്ച് കിച്ചണിൻ്റെ ഭാഗത്ത് സ്വിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന അവിടം വരെ നമുക്ക് ഏകദേശം മതിലുള്ളത് കൊണ്ട് മതിലിൻ്റെ ബാക്ക് കൂടെ അടിച്ചായിട്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ വൃത്തിക്ക് തന്നെ കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ സിമ്പിളായി ഇവിടെയാണ് നമ്മൾ സ്വിച്ച് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിന് തൊട്ടടുത്ത്. അങ്ങനെ നമ്മൾ PVC 3/4 inch pipe ഇട്ടാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ ഉപയോഗിച്ച വയറ് 4 mm 2 കോർ വയറാണ്. ഏകദേശം 45-50 മീറ്റർ ഉള്ളതുകൊണ്ട് നമ്മൾ കോർ വയർ ഇട്ടാണ്ട് 4 mm ആണ് ഉദ്ദേശിച്ചത്. ഇത് മാക്സിമം കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ലോകം കൂടുന്തോറും നമ്മൾ വയറിൻ്റെ ഗേജ് കൂട്ടി കൊടുക്കണം. അങ്ങനെ 45 മീറ്ററോളം നമ്മൾ 4 mm ആണ് ഇട്ടത്. പിന്നെ കോർ വയറും പിന്നീടുള്ള പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി PVC പൈപ്പും ഇട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ജംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യത്താൽ അത് ഊരുകയോ മാറ്റുകയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ അവിടേക്ക് വയറ് വലിക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പൈപ്പ് എന്താക്കണ്ട, ഊരേണ്ട ആവശ്യമില്ല. ഈ JB ഊരാണ്ട് നമുക്ക് ഫുള്ളിട്ട് വയറ് വലിക്കാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തത്.
അങ്ങനെ ഈ സൈഡൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്ത് അടിക്കാനുണ്ട്. കിച്ചണിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഇവിടെ പകുതി എത്തിയിട്ടുണ്ട്. ഇനി ഈ കാണുന്ന മതിൽ അടിച്ച് കഴിഞ്ഞാൽ മതിലുമ്മക്കൂടെ ഓപ്പൺ അടിക്കണ പോകാൻ കഴിയും. പിന്നെ നമുക്ക് ഒരു 10 മീറ്ററോളം നമുക്ക് മണ്ണിലൂടെ അടിക്കാനുണ്ട്, മണ്ണിലൂടെ മാന്തിടാനുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് അവിടം വരെ നമുക്ക് മണ്ണിലൂടെ മാന്തണം. മാന്തിയിട്ട് വേണം പൈപ്പിടാൻ. ഇവിടെ നിന്ന് അവിടം വരെ കൊത്തി മാന്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ആ പില്ലർ വരെയാണ് നമ്മൾ കണക്ഷൻ കൊണ്ടുപോകേണ്ടത്. അങ്ങനെ പൈപ്പും കാര്യങ്ങളും നമ്മൾ ക്ലിയറാക്കി ഇട്ട് പൈപ്പൊക്കെ ഒട്ടിച്ചിട്ട് അവിടെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ വയറുണ്ട്, വയർ എത്തിച്ചിട്ട് കിച്ചണിലും നമ്മൾ ആദ്യം കണ്ട സ്വിച്ച് ബോർഡിനടുത്ത് തന്നെ നമ്മൾ ഒരു അഡീഷണൽ 2 MD വെച്ചിട്ട് അവിടെ ഒരു DP switch വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവിടെ DP സ്വിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ മതിൽമുക്കൂടെ അടിച്ചുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നത്. മറ്റേത് നമ്മൾക്ക് ഒരുപാട് പണിയുണ്ടാവും. മതിൽമുക്കൂടെ അടിച്ചുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് പണി തീർക്കാൻ കഴിഞ്ഞു. ഇതേമാതിരി കുറച്ച് 10 മീറ്റർ ഭാഗം മാത്രമേ ഉള്ളൂ നമുക്ക് മണ്ണ് മാന്തിയിടാൻ. ബാക്കിയുള്ള ഭാഗമൊക്കെ ചുമരുമുക്കൂടെ അടിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പണി തീർക്കാൻ കഴിഞ്ഞു. മറ്റൊരുപാട് സമയം വരും, ഒരുപാട് പണിയും കൂടും. ഇവിടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ സ്വിച്ചിൻ്റെ കണക്ഷൻ കൊടുത്ത് അങ്ങനെ ഫുൾ ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ശരി. ഇതാണ് സ്വിച്ച്.